ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് ഫിലോപ്പി മീനെ പൊള്ളിക്കലാണ് കേട്ടോ. അപ്പോൾ ഞാനെങ്ങനെ പൊള്ളിക്കുന്ന രീതിയിൽ നിന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് രണ്ട് മീൻ നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ മീൻ നടുക്ക് കൂടെ ഓരോ വര ഇട്ട് കൊടുക്കുക കേട്ടോ, എന്നാലേ അതിലിടുന്ന മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാനിതാ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ചെറു നാരങ്ങൻ്റെ നീരും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് മിക്സാക്കി വെക്കണം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്കിതിങ്ങനെ പൊരിച്ചെടുക്കണം. കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ആ മസാലയൊക്കെ ആ മീനിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മൾ കഴിക്കുമ്പോൾ. അപ്പോൾ ഇതാ മസാലയൊക്കെ മീനിൻ്റെ ഉള്ളിലേക്കൊക്കെ അങ്ങനെ നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല തേച്ച് പിടിപ്പിച്ച് നല്ല സുന്ദര കുട്ടപ്പന്മാരായ രണ്ട് മീനിനെ നമ്മളിനി എന്ത് ചെയ്യണം, റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഒരു പാത്രം വെച്ചിട്ട് അടച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഉള്ളി, ഒരു തക്കാളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ. പുള്ളിയും തക്കാളി ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനിനെ ഒരു ഹാഫ് വേവിൽ പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഇട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മീനിനെ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ കടന്ന് പൊരിയട്ടെ. അപ്പോൾ നമുക്ക് വാഴൻ്റെ ഇല വെട്ടാൻ വേണ്ടി പോകണം. അപ്പോൾ പറമ്പൊക്കെ നല്ല കാട് പിടിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല മഴയല്ലേ. അങ്ങനെ ഇതാ വാഴൻ്റെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് വെട്ടിയെടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ കുറച്ച് ദൂരം വന്നിട്ടാണ് എനിക്ക് വാഴൻ്റെ ഇല കിട്ടിയത്, കാരണം മുകളിലൊന്നും ഇല്ലായിരുന്നു, താഴെ പോകണമായിരുന്നു. അങ്ങനെ വാഴൻ്റെ ഇല കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക്. അത് കഴിഞ്ഞിട്ട് ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അതൊന്ന് മൂത്ത് വരുമ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം വഴറ്റിയെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ നമ്മുടെ മീൻ റെഡിയായെന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളി തക്കാളിയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഫിഷ് മസാല, മുളക് പൊടി, കുരുമുളക് പൊടി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടെ ഒന്ന് എടുത്തിട്ട് നന്നാക്കിയിട്ട് ഇളക്കുക. നല്ല മണമായിരിക്കും കേട്ടോ ഈ മസാലയ്ക്ക്. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, വാഴൻ്റെ ഇല വാട്ടണം. വാഴൻ്റെ ഇല നന്നായിട്ട് വാട്ടിയെടുക്കുക.
ഇനിയാണ് നമ്മുടെ മെയിൻ കലാപരിപാടി തുടങ്ങുന്നത്. ഈ വാഴൻ്റെ ഇലയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല അടിയിൽ കുറച്ച് ഇട്ട് കൊടുക്കുക, നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നാലേ അതിലേക്ക് മീനിനെ വെക്കാൻ പറ്റുള്ളൂ. അടിയിൽ മസാല വെച്ച് അതിൻ്റെ മുകളിൽ മീനിനെ വെച്ച് വീണ്ടും മീനിൻ്റെ മുകളിൽ മസാല തേക്കണം കേട്ടോ. നല്ലോണം മസാല ഇട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് മീൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വാഴൻ്റെ ഇല ഒന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ രണ്ട് മീനും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കെട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതിന് അതിനെന്നെ ഹെൽപ്പ് ചെയ്തത് ഉമ്മയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ നല്ലോണം മുറുക്കി മടക്കി ആ മീനിനെയൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പുറത്തേക്കൊന്നും ആവാണ്ട് നല്ല വൃത്തിയിൽ മടക്കി തന്നു കേട്ടോ. എന്നിട്ട് അതിന് നമുക്ക് കെട്ടാൻ ഈ വാഴൻ്റെ നാര് തന്നെയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഉമ്മ നല്ലോണം കെട്ടിയിട്ടുണ്ട്. ടൈറ്റിൽ കെട്ടോ, എന്നാലേ ഇത് അല്ലെങ്കിൽ ഇത് മസാലയൊക്കെ പുറത്തേക്ക് പോകും മുറുക്കിയിട്ടില്ലെങ്കിൽ. അങ്ങനെ ഇതാ നല്ലോണം മുറുക്കി കെട്ടിയിട്ടുണ്ട് കേട്ടോ രണ്ട് മീനെയും. ഇനി നമ്മൾ നേരത്തെ മീൻ പൊരിക്കാനെടുത്ത ആ പാനിലേക്ക് എന്ത് ചെയ്യണം, ഈ രണ്ട് മീൻ പൊതിഞ്ഞതും വെച്ചെടുത്തിട്ട് തീ ലോ ഫ്ലെയിമിലാക്കി വെക്കണം. എന്നിട്ടൊരു മൂടിയും കൂടി വെച്ചിട്ട് മൂടി കൊടുക്കുക കേട്ടോ. അങ്ങനെ പത്ത് മിനിറ്റ് സിമ്മിൽ കിടന്നിട്ട് ആ മസാലയൊക്കെ ഒന്ന് മുകളിലേക്ക് കയറട്ടെ. എന്നിട്ടൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ.
Under the boughs where the shadows play, the wind hums songs at the break of day.
ശരിക്കും ഈ വാഴൻ്റെ ഇല തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. അങ്ങനെ മീനൊക്കെ നല്ല ജ്യൂസി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്യാനായിട്ട് മിന്നൂന് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിന്നൂന് ഇഷ്ടമായ സ്ഥിതിക്ക് ഈ സാധനം അടിപൊളിയായിട്ടുണ്ടാവും. കാരണം അവൾക്ക് അങ്ങനെ ഇഷ്ടപ്പെട ഉണ്ടാക്കിയ സാധനങ്ങൾ ഇഷ്ടപ്പെടൽ കുറവാണ്. നല്ല ഇഷ്ടമായാൽ മാത്രമേ അവൾ എന്ത് ചെയ്യുള്ളൂ, അത് കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ tata, bye bye, see you.
The earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines.